നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും മന്ത്ര മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഏകദേശം ഒരു രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പറളി പഞ്ചായത്തിന് പതിനൊന്നാം വാർഡിലാണ് എന്ന് തോന്നുന്നത്. അവിടെ ഏകദേശം ഒരു വർഷം ഒരു വർഷമായിട്ട് ആ വാർഡിലൊരു സ്ത്രീ, ഒരു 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 അമ്മ ഈ അവിടുത്തെ മെമ്പറോട് അവരുടെ വീട്ടിന് മുന്നിലുള്ള പോസ്റ്റിൽ ലൈറ്റിടാൻ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞിട്ട് ഇതുവരെയും ഇട്ട് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അവരെന്നോട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതിനൊരു എൻ്റെ ഒരു സുഹൃത്തൊരു കമൻ്റ് ഇട്ടിരുന്നു. വേറൊന്നുമല്ല, നമ്മൾ ജയിപ്പിച്ച് വിട്ട ജനങ്ങളോട് ആ ജനപ്രതിനിധിക്ക് പ്രതിബദ്ധതയുണ്ട്, അല്ലെങ്കിൽ കടപ്പാടുണ്ട്, അല്ലെങ്കിൽ ഉത്തരവാദിത്വമുണ്ട്. അവരൊരു കാര്യം പറഞ്ഞാൽ അവർ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ, അവർ അത് കാര്യം സാധിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ, പറ്റില്ലെങ്കിൽ രാജി രാജിവെച്ച് പുറത്തു പോകണം എന്നാണ് എന്നാണ് ഒരു കമൻറ്റ് വായിച്ചത്. വളരെ നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ നിങ്ങളെ ജയിപ്പിച്ച് നിങ്ങളെ ജയിപ്പിച്ച് വിട്ട ജനങ്ങൾക്ക് നിങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, ഒരു സഹായം ചെയ് ഒരു അവർ ചോദിച്ചിട്ട് ഒരു സഹായം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണമെന്നായി. നിങ്ങളെന്തിന് നിങ്ങളെന്തിനാണ് ജനങ്ങൾ ജയിപ്പിച്ചു വിടുന്നത്? ജന നിങ്ങളൊരു ജനപ്രതിനിധികളല്ലേ? നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ട് പ്രത്യേകിച്ച് പുറത്ത് ആ സ്ഥാനം രാജിവെച്ച് പുറത്തു പോകണം. നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ അർഹ അർഹതയല്ല, അർഹനല്ല, അല്ലെങ്കിൽ അർഹയല്ല. നിങ്ങൾക്കൊരു വിചാരമുണ്ട്, ജയിപ്പിച്ച് ജയി ജയിക്കും വരെ ഓരോ ഓരോ വാഗ്ദാനം കൊടുക്കും, അത് വീട്ടിൽ പോയി അത് അല്ല ഞാൻ അത് ചെയ്യും ഇത് ചെയ്തുതരാം പറയും. ജയിപ്പിച്ച ശേഷം അല്ലെങ്കിൽ ജയിച്ചു പോയ ശേഷം ഒരു ഉപകാരം കൊടുക്കില്ല, ഒരു ഒരു ചുക്കിൻ ഒരു ഒരു ഒന്നും ചെയ്യില്ല. നിങ്ങൾ നിങ്ങളാണ് അവരെക്കാൾ വലിയ ആളുകൾ എന്നൊരു മഹ ഒരു ഒരു അഹങ്കാരമുണ്ട്, ഒരു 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 വിചാരമുണ്ട്. നിയമപ്രകാരം നിങ്ങളായിരിക്കും വലിയ ആളുകൾ, പക്ഷെ ജനങ്ങളാണ് യഥാർത്ഥ യജമാന്മാർ. ജനങ്ങൾ, സാധാരണ ജനങ്ങൾ, നിങ്ങളെ ജയിപ്പിച്ച വിട്ട ജനങ്ങളാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. അവരുടെ നികുതി പണം കൊണ്ടാണ് നിങ്ങൾക്ക് ശമ്പളം നൽകുന്നത് തരുന്നത്. ഒരു കാര്യം ചെയ്യാൻ പേർക്ക് ചെയ്തു കൊടുത്തില്ലെങ്കിൽ ആ ആ കാര്യം സാധിച്ചു കൊടുക്കണം. അത് നിങ്ങളുടെ വീട്ടിൽ നിന്നോ എന്നല്ലല്ലോ എടുക്കുന്നത്.
സാധാരണ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ടുള്ള ആ ആ നികുതിപ്പണം കൊണ്ട് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുന്ന നികുതിപ്പണം കൊണ്ട് കൊണ്ടല്ലേ ആ ആ ഒരു ആ പൈസ കൊണ്ടല്ലേ നിങ്ങൾ ഈ ഇവർക്ക് നിങ്ങൾ സഹായം ചെയ്യുന്നത്? അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ നിന്നല്ലല്ലോ. അത് ഏത് മെമ്പർമാരാണ്, ബി ജെ പി ആണെങ്കിലും മാർക്സിസ്റ്റിലായാലും കമ്മ്യൂണിസ്റ്റിലായാലും സി പി എം ഏത് മെമ്പറായാലും യൂത്ത് ഏത് ഏതോ ഏത് മെമ്പറായിക്കോട്ടെ, നിങ്ങൾ ജനങ്ങൾക്ക് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ, ഉപകാരം ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ ആ സ്ഥാനത്ത് സ്ഥാനത്തിരിക്കാൻ അർഹതയല്ല, അർഹനല്ല, അല്ലെങ്കിൽ അർഹതയല്ല, അർഹയല്ല. രാജിവെച്ച് പുറത്തു പോകണം ഹേ. പിന്നെ നിങ്ങൾ എന്തിനാ നിങ്ങൾ ജയിപ്പിച്ചു വിട്ട് നിങ്ങൾ എന്തിനാ ജയിപ്പിച്ചു വിടുന്നത്? ജനങ്ങളുടെ പ്രതിനിധി പ്രതിനിധിയല്ലേ നിങ്ങൾ? ആ അമ്മ നിങ്ങളുടെ പിന്നാലെ ആ പതിനൊന്നാം വാർഡിലെ ആ അമ്മ നിങ്ങളുടെ എത്ര പ്രാവശ്യം നിങ്ങൾ ഫോൺ ചെയ്ത് പറയുന്നു, എന്നിട്ട് പോലും നിങ്ങൾക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കാൻ പറ്റില്ല എന്ന് ഉപകാരം ചെയ് ലൈറ്റ് ഇട്ട് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ഒരു നാണക്കേടല്ലേ? നിങ്ങൾക്ക് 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 ആ സാധിച്ചില്ല, നിങ്ങൾ ആ ആ കാര്യം ചെയ്ത് കൊടുക്കാൻ സാധിച്ചില്ല, പുറത്തു പോകണം, നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകും നിങ്ങൾ. അതുപോലെ പന്ത്രണ്ടാം വാർഡിൽ ഒരു വീട് ഒരു കക്കൂസിന് അപേക്ഷ കൊടുത്തിട്ട് എല്ലാം ശരിയായിട്ടും ഇതുവരെ ചെയ്ത് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞത് ആ ഒരു ആ വീട്ടുകാരെ എന്നോട് പറഞ്ഞ ആ ആ വീട്ടിൻ്റെ ഉടമസ്ഥനെ എന്നോട് പറഞ്ഞത് അന്ന് അതും ഞാൻ വാർത്ത ചെയ്തിരുന്നു. ഇതൊന്നും ചെയ്യാൻ അങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയണം. നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തു തരാം, നിങ്ങൾ ചെയ്ത് കടം മേടിച്ച് ചെയ്തോളൂ, ഞാൻ പൈസ തരാമെന്ന് പറയുന്നത്. അവർ പറഞ്ഞത് അവിടെ വന്ന് വില്ലേജ് പഞ്ചായത്തിൽ നിന്ന് വി ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ വന്നു എല്ലാം പ വന്ന് നോക്കി എല്ലാം പാസ്സായിട്ടും പാസ്സായി പൈസ ശരിയാകുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ആ കാര്യത്തിൽ ഇടപെടുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ ഇടപെട്ടില്ല? നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പറയാൻ പറയാനും പാടില്ല. ഉപകാരം ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകും. നിങ്ങൾ എല്ലാ മെമ്പർമാരെയല്ല ഞാൻ പറഞ്ഞത്, എത്രയോ നല്ല മെമ്പർമാരുണ്ട് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നത്. അത് കോൺഗ്രസ്സിലായാലും സി പി ഐയായാലും ബി ജെ പിയിലും എല്ലാ എല്ലാ മെമ്പറും എനിക്ക് വ്യക്തിപര വ്യക്തിപരമായിട്ട് അറിയുന്ന വ്യക്തിപരമായിട്ട് അടുപ്പുള്ള മെമ്പർമാരുണ്ട്. അവർക്കും കൂടി നാണക്കേടാണ് നിങ്ങൾ ഇതേപോലുള്ള മെമ്പർമാർ, നാണക്കേടാണ്. ഒരു ഉപകാരം ചെയ്യാൻ പറ്റി ചെയ്തു കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയണം, പറ്റില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. അല്ലാതെ പിടിച്ച് കടിച്ചു തൂങ്ങി അധികാരത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുകയല്ല വേണ്ടത്. നിങ്ങളെപ്പോഴും ഈ അധികാരത്തിലിരിക്കില്ലല്ലോ. അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞാൽ അഞ്ച് വർഷം കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാ ഈ സ്ഥാനങ്ങളിൽ പോവില്ലേ? അപ്പോഴും ഈ ജനങ്ങളുടെ മുഖത്ത് നോക്കണം. നിങ്ങൾക്ക് നിങ്ങൾക്കെന്നെ തോന്നില്ല. നിങ്ങൾ നിങ്ങളൊരു ആത്മ ഒരു പരിശോധന നടത്തി, നിങ്ങൾ ഞങ്ങൾ ചെയ്യുന്നത് ശരിയാണോ, ഞങ്ങൾ ഞങ്ങൾ ജയിപ്പിച്ച് വിട്ട പ്രജകളോട് ചെയ്യുന്നത് ശരിയാണോ, ഒരു പ്രജയോ അല്ലെങ്കിൽ ഒരു പ്രജയോട് ചെയ്യുന്നത് ശരിയാകണോ എന്ന് ആത്മ ഒരു ആത്മപരിശോധന നടത്തി നോക്കും നിങ്ങൾ.
ചെയ്യാൻ പറ്റില്ല പറ്റില്ലെന്ന് പറയണം. അല്ലാണ്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇങ്ങനെ ഓരോ ഉപകാരം ചെയ്യാൻ പറ്റില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം ഹേ. മനസ്സിലായില്ലേ? നിങ്ങൾക്കത് നാണക്കേട് തോന്നില്ല ഇങ്ങനെ ഇരിക്കുക, ഈ ഇങ്ങനെ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊടുക്കാതിരിക്കാൻ? ചെയ്തു എല്ലാം നിങ്ങൾ വാഗ്ദാനം കൊടുത്തിട്ട് ഒരു വാഗ്ദാനം കൊടുത്തിട്ട് ചെയ്യാ ചെയ്യില്ല ചെയ് ചെയ്യാതിരിക്കുന്നത്. ഇനി നിങ്ങളുടെ പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടുണ്ടോ അവർക്കൊന്നും ശരിയായി ഒന്നും ചെയ്തു കൊടുക്കണ്ട നിങ്ങൾ പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടുണ്ടോ? ഈ ബി ജെ പിയിലെയും ഈ കോൺഗ്രസിലെയും അല്ലെങ്കിൽ സി പി എമ്മിലും പാർട്ടി ഈ മെമ്പർമാരോട് നിങ്ങൾ പാർട്ടി ഈ നിങ്ങളുടെ പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടുണ്ടോ ഒന്നും ചെയ്യ ഒന്നും ചെയ്തു കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ? നാണക്കേട് തോന്നും നിങ്ങൾക്കെല്ലാം, ലജ്ജ തോന്നും നിങ്ങൾക്ക്, തോന്നില്ല നിങ്ങൾക്കെല്ലാം? പറ്റില്ലെങ്കിൽ പുറത്തു പോകും, രാജിവെച്ച് പുറത്തു പോകും നിങ്ങൾ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒരു ഒരു ജനങ്ങളോട് നിങ്ങളെ ജയിപ്പിച്ചോ നിങ്ങളെ ജയിപ്പിച്ചു വിട്ട ജനങ്ങളോട് ഒരു കാര്യം ചെയ് ജനങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യാൻ പറ്റില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം ഹേ. രാജി എഴുതി കൊടുക്കും നിങ്ങൾ.